Uk prime മിനിസ്റ്ററായ ഋഷി സുനകിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ തീരുമാനിക്കുന്ന ഒരു ദിവസമാണിന്ന്. യുകെയിലും വെയിൽസിലുമായിട്ടുള്ള 107 കൗൺസിലുകളിലെ ഏകദേശം 2600 കൗൺസിൽ സീറ്റുകളിലേക്കാണ് ഇന്ന് ഇലക്ഷൻ നടക്കുന്നത്. അതുകൂടാതെ ഹൈ പ്രൊഫൈൽ മേയർ പദവികളിലേക്കും ഇന്ന് ഇലക്ഷൻ നടക്കുന്നുണ്ട്. വിവാദങ്ങളെ തുടർന്ന് കൺസർവേറ്റീവ് എംപി രാജിവെച്ച ബ്ലാക്ക്പൂൾ സൗത്തിലേക്കുള്ള എംപി ഇലക്ഷനും ഇന്നാണ് നടക്കുന്നത്. അടുത്ത ജനറൽ ഇലക്ഷന് മുമ്പായിട്ട് ജനങ്ങൾക്ക് തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് കാണിക്കാനുള്ള ലാസ്റ്റ് ചാൻസ് ആണിന്ന്. ഇതിനുപരിയായി ഋഷി സുനകിനെ പുറത്താക്കാൻ കാത്തു നിൽക്കുന്ന Tory റിബൽസിന്റെയും അവസരത്തിന്റെ ദിവസമാണിന്ന്. ഈ സീറ്റുകളിലേക്കെല്ലാം 2021-ലാണ് അവസാനമായിട്ട് ഇലക്ഷൻ നടന്നത്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തേക്കാൾ വളരെയധികം വിഭിന്നമായിരുന്നു. ബോറിസ് ജോൺസന്റെ കീഴിൽ ബ്രെക്സിറ്റിന്റെയും ഏർലി വാക്സിൻ റോളൌട്ടിന്റെയും കുതിച്ചുകൊണ്ടിരുന്ന Conservative Party Labour പാർട്ടിയിൽ നിന്ന് ഏകദേശം 250-ഓളം സീറ്റുകൾ പിടിച്ചെടുത്ത് തങ്ങളുടെ ടാലി ഏകദേശം 1000 സീറ്റിനോട് അടുത്താക്കിയിരുന്നു ആ വർഷം. എന്നാൽ ഇന്ന് നടക്കുന്ന ഇലക്ഷനിൽ Tory പാർട്ടിക്ക് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്നാണ് Local election എക്സ്പെർട്സ് പറയുന്നത്. London, Manchester, Tees Valley, West Midlands എന്നിവിടങ്ങളിലേക്കുള്ള mayor ഇലക്ഷനും ഇന്നാണ് നടക്കുന്നത്. ബ്രിട്ടീഷ് രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് വെസ്റ്റ് മിഡ്ലൻഡ്സിന്റെയും ടീസൈഡിന്റെയും ഇലക്ഷൻ റിസൾട്ടാണ്. കഴിഞ്ഞ തവണ 75 ശതമാനത്തോളം വോട്ട് നേടിയാണ് രണ്ടിടങ്ങളിലും Conservative Party മേയർമാർ അധികാരത്തിലെത്തിയത്. കഴിഞ്ഞ തവണ 75 ശതമാനത്തിൽ കൂടുതൽ വോട്ട് നേടി മേയർ പദവികൾ അലങ്കരിച്ച കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇത്തവണ അടിതെറ്റുകയാണെങ്കിൽ ഋഷി സുനകിന്റെ പതനത്തിന്റെയും ആരംഭമായിരിക്കുമെന്നാണ് പറയുന്നത്. അവിടെയുള്ള സ്ട്രോങ് കൺസർവേറ്റീവ് വോട്ട്സ് ഇത്തവണ ലഭിച്ചില്ലെങ്കിൽ അതിനർത്ഥം നോർത്ത് ഇംഗ്ലണ്ടിലുള്ള കൺസർവേറ്റീവ് വോട്ടേഴ്സിന് ഋഷി സുനകിൽ തീരെ വിശ്വാസമില്ല എന്നുള്ളതാണ്. യുഗവ് സർവേ പ്രകാരം ലേബർ പാർട്ടിയേക്കാൾ 20 പോയിന്റ് താഴെയാണ് ഇപ്പോൾ Conservative Party. ഈ രണ്ട് സ്ഥലത്തും കനത്ത തോൽവിയാണ് കൺസർവേറ്റീവ്സ് നേരിടുന്നതെങ്കിൽ ഋഷി സുനകിനെതിരെ നോൺ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരവസരത്തിന് തക്കം പാർത്തിരിക്കുകയാണ് ലിസ് ട്രസിന്റെയും ബോറിസ് ജോൺസന്റെയും die hard supporters. Non confidence motion കൊണ്ടുവരണമെങ്കിൽ 52 എംപിസിന്റെ സമ്മതമാണ് വേണ്ടത്. എന്നാൽ ഇന്ന് വലിയൊരു തോൽവിയാണ് ഏറ്റുവാങ്ങുന്നതെങ്കിൽ ഋഷി സുനകിനെതിരെ അതിൽ കൂടുതൽ എംപിസ് അണിനിരക്കാൻ സാധ്യതയുണ്ട്. വളരെയധികം വേഗത്തിൽ കുതിച്ചുകൊണ്ടിരുന്ന ഇൻഫ്ലേഷനെ പിടിച്ചു നിർത്താനും റുവാണ്ട ബിൽ പാസ്സാക്കാനും സഹായിച്ചത് ഋഷി സുനകിന്റെ ആത്മവിശ്വാസം കുറച്ചധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നാണ് Rishi Sunak കരുതുന്നത്. തങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടാത്ത നേതാവ്, leader of a divided party എന്നീ ലേബലുകളുള്ള ഋഷി സുനകിന് കൺസർവേറ്റീവ് പാർട്ടിയെ അടുത്ത ഇലക്ഷനിൽ നയിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് എക്സ്പെർട്സ് പറയുന്നത്. പാർലമെന്റിനെ പിരിച്ചുവിട്ട് ജൂലൈയിൽ ജനറൽ ഇലക്ഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും ഇന്നത്തെ റിസൾട്ടോടെ തെളിയാൻ സാധ്യതയുണ്ട്. തന്റെ മൂന്നാമത്തെ മേയർ ഊഴത്തിനായി ഇന്നിറങ്ങുന്ന ലണ്ടനിലെ Labour Party നേതാവ് സാദിഖ് ഖാനെ മലർത്തിയടിക്കാൻ സാധിക്കുകയാണെങ്കിൽ കൺസർവേറ്റീവിന് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും. അഭിപ്രായ സർവേയിൽ സാദിഖ് ഖാനേക്കാൾ 5 പോയിന്റ് കുറവാണ് ഇപ്പോൾ കൺസർവേറ്റീവ് കാൻഡിഡേറ്റിനുള്ളത്.